ഹരേ Krishna. ഓം നമോ നാരായണായ. ഓം നമോ ഗുരുവായൂരപ്പ. ഭക്തഹൃദയങ്ങളിൽ അനന്തമായ ശാന്തിയും ആനന്ദവും നിറച്ചുകൊണ്ട് ശ്രീലകത്ത് നിത്യവാസം ചെയ്യുന്ന Guruvayur ഉണ്ണിക്കണ്ണൻ ഇന്നത്തെ ഉച്ചപൂജയിൽ സാക്ഷാൽ നാരായണനായി ചതുർബാഹുവായി ഭക്തരെ അനുഗ്രഹിച്ചുകൊണ്ട് അത്യന്തം ഹൃദ്യമായ ദിവ്യരൂപത്തിൽ ദർശനം നൽകി. ശാന്തവും കരുണാപൂർണവുമായ ദൃഷ്ടിയോടെ ഭക്തജനങ്ങളെ നോക്കി നിൽക്കുന്ന ഉണ്ണിക്കണ്ണൻ്റെ ഇന്നത്തെ രൂപം നമ്മുടെ മനസ്സുകളിലൊക്കെ അമൃതധാര തന്നെയാണ് ഒഴുക്കിയത്. നാല് കൈകളോടുകൂടി ശംഖ ചക്ര ഗദ പത്മങ്ങൾ ധരിച്ചിട്ട് ലക്ഷ്മീപതിയായ നാരായണൻ ഗുരുവായൂരിലെ ശ്രീലകത്ത് ഇങ്ങനെ അവതരിച്ച് നിൽക്കുകയായിരുന്നു. ഭഗവാന്റെ തിരുമേനിയിൽ മഞ്ഞ നിറത്തിലുള്ള കളഭം അതീവ സുന്ദരായിട്ട് ഇങ്ങനെ ചാർത്തി വെച്ചിരിക്കുന്നു. അതിൻ്റെ മേലെ കസവ് പട്ടുകൾ ഒട്ടിച്ച് മഞ്ഞപ്പട്ട് ഞൊറിഞ്ഞൊടുത്തിരിക്കണ പോലെ കണ്ണനെ ഒരുക്കി വെച്ചിരിക്കുകയാണ്. ശരിക്കും അതങ്ങനെ കാണുമ്പോൾ കണ്ണും മനസ്സും നിറയണതാണ്. അരയിൽ പട്ടുകൊണ്ട് ഒരു കോണമുണ്ട്. സുന്ദരായിട്ട് കെട്ടിയിരിക്കുന്ന അരക്കെട്ട് ദൈവീകമായ ഒരു രാജസൗഭാഗ്യം ഇങ്ങനെ കണ്ണിന് കൊടുക്കണ പോലെയുള്ള ഒരു അതിസുന്ദരമായിട്ട് ഇങ്ങനെ ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഭഗവാന്റെ പാദങ്ങളിൽ പൊൻതളകളുണ്ട്. ഇങ്ങനെ മൃദുവായിട്ട് അതിങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന പൊൻതളകൾ നമ്മുടെ മനസ്സുകളിലൊക്കെ ഇങ്ങനെ മംഗളനാദം മുഴക്കണ പൊൻതളകൾ. കഴുത്തിൽ തിളങ്ങുന്ന മാങ്ങാമാലയുണ്ട്. അതുപോലെ തന്നെ ഒരു വളയം പോലെയുള്ളൊരു മാലയുണ്ട് അതിൻ്റെ മുകളിലായിട്ട്. ഈ രണ്ട് മാലകൾക്കിടയിൽ സ്വർണ്ണ ഗോപി തിലകം ചാർത്തിയിട്ടുണ്ട്. കൈകളിൽ സ്വർണ്ണ വളകളും തോളുവളകളും ഒക്കെ ഇങ്ങനെ ശോഭയോടെ വിളങ്ങുന്നുണ്ട്. നാല് കൈകളോട് കൂടി സാക്ഷാൽ നാരായണനായി ഭഗവാൻ ഇങ്ങനെ നിൽക്കുക. ഒരു കയ്യിൽ ശുഭ്രമായിട്ട് സ്വർണ്ണ ശംഖം, മറ്റേ കയ്യിലാണെങ്കിലോ ദീപ്തമായിട്ടുള്ള ചക്രം, മൂന്നാമത്തെ കയ്യിൽ താമരപ്പൂവ്, നാലാമത്തെ കയ്യിൽ ഗദ. ഗദയ്ക്ക് മഞ്ഞ കളഭം ഇങ്ങനെ അത്യന്തം മനോഹരായി ചാർത്തിയിരിക്കുകയാണ്. ഭഗവാന്റെ തിരുമുഖത്ത് മന്ദഹാസം ഇങ്ങനെ പൊഴിഞ്ഞ് നിൽക്കുക. നമ്മുടെ എല്ലാ ദുഃഖങ്ങളും ഒഴുകിപ്പോണ ഒരു കരുണയുടെ പുഞ്ചിരിയാണ് ഭഗവാന്റെ മുഖത്തുള്ളത്. തിരുനെറ്റിയിൽ ദീപ്തമായി ഇങ്ങനെ ഒരു സ്വർണ്ണ ഗോപി വെച്ചിട്ടുണ്ട്. ചെവികളിൽ സുന്ദരായ ചെവിപ്പൂക്കളുണ്ട്. ശിരസിലാവട്ടെ പൊൻകിരീടം വച്ചിരുന്നു. അതിനു മുകളിലായിട്ട് വെളുത്ത നന്ദ്യാർവട്ടത്തിൻ്റെ തിരുമുടിമാല. ഭഗവാന്റെ ആ ഒരു രാജസൗന്ദര്യത്തിൻ്റെ പൂർണ്ണതയായിട്ട് തിരുമുടിമാലയും കൂടിയുണ്ട്.
ഭഗവാന്റെ കഴുത്തിൽ ഭക്തി നിർഭരമായിട്ട് വനമാല ചാർത്തിയിരുന്നു. തുളസിയും തെച്ചിയും ചേർത്തിട്ടുള്ള ഒരു ദിവ്യമാലയാണ് ചാർത്തിയിരിക്കണേ. അത് അതിൻ്റെ കൂടെ തന്നെ ഒരു മാല കൂടിയുണ്ട്. താമരയും തുളസിയും ചേർത്തിട്ടുള്ള ഒരു മാല കൂടിയുണ്ട്. ശ്രീലകത്ത് വിധാനമായിട്ടും ഇങ്ങനെ അലങ്കരിച്ചിട്ട് ഉണ്ടമാലകൾ തൂക്കിയിട്ടുണ്ട്. ശംഖചക്രഗദാപത്മധാരിയായിട്ട് നാരായണ രൂപത്തിൽ നിൽക്കുന്ന Guruvayur ഉണ്ണിക്കണ്ണൻ ഭക്തജനങ്ങളെ കരുണാപൂർണമായിട്ട് അനുഗ്രഹിക്കുകയാണ്. ഈ ഒരു ദർശനം ഉണ്ടല്ലോ, ആ ഒരു കാഴ്ച, അത് നമ്മുടെ മനസ്സുകളിലിങ്ങനെ ഭക്തിയുടെ നറുനിലാവ് ഇങ്ങനെ ചൊരിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഓം നമോ നാരായണായ, ഓം നമോ ഗുരുവായൂരപ്പ, നാരായണ നാരായണ നാരായണ, Krishna ഗുരുവായൂരപ്പ.